എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി നവ്യയുടെ അടുത്തോട്ട് ഓടിയെത്തുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലും സ്നേഹത്തിലും ഒക്കെയാണ്. നവ്യക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം ശരിക്കും ഞാൻ വിളിച്ചപ്പോഴേ നീ എന്തെങ്ങനെ ഓടി വന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ മോളെ കാണണമെന്ന് വിചാരിക്കുകയും ഇങ്ങോട്ട് വരണമെന്നൊക്കെ ഓർക്കുകയും ഒക്കെ ചെയ്ത സമയത്താണ് മോൾ എന്നെ വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടിയെത്തിയത് എന്ന് പറയും. അന്നേരം നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാണേ. നീ വയറ് തൊട്ടിട്ട് കുഞ്ഞാവ് എന്നെ എടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നിൻ്റെ മോനല്ലേ വയറ്റിൽ കിടന്ന് കുസൃതി കാണിക്കാതിരിക്കുകയല്ലോ എന്ന് നവ്യ പറയുന്നുണ്ട്. എന്നിട്ട് ബി പി നോക്കാറുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല, ബി പി എല്ലാം നോർമൽ, ആകെപ്പാട് ഷോൾഡറിനൊരു വേദനയുള്ളൂ എന്ന് പറയുമ്പോൾ അയ്യോ ഷോൾഡറിന് വേദനയുണ്ടോ, എങ്കിൽ ഞാൻ മസാജ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് മസാജ് ചെയ്ത് കൊടുക്കുക. അന്നേരം നവ്യ ചോദിക്കും, എടാ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ ശരിക്കുള്ളതാണോ എന്ന് ഇങ്ങനെ ഒരു സംശയത്തോടെ ചോദിക്കുക. അന്നേരം അഭി എപ്പോൾ വന്നാലും ഇങ്ങനെ തന്നെ ചോദിക്കും, നിനക്ക് അത്രയ്ക്ക് സംശയമാണെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല, പോയേക്കാം എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെയല്ല, നിനക്ക് ഫ്രീ ആയിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നീ എന്നെ വിളിക്കണം, അതുപോലെ എപ്പോഴും ഇങ്ങോട്ട് വരണം, അതൊക്കെയല്ലേടാ എനിക്കൊരു സന്തോഷം എന്ന് നവ്യ പറയുന്നു. അന്നേരം അഭി ഇങ്ങനെ മനസ്സിലോർക്കുക, ആകപ്പാടെ ജ്വല്ലറിയിലെ തിരിമറിയും അതുപോലെ അനഘയുടെ കാര്യങ്ങളും എല്ലാം തലയിൽ കയറി നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ ഇവളെ സ്നേഹിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലോർത്തോണ്ടാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ആദർശിനെ ഫോൺ വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, പക്ഷേ ആദർശ് എടുക്കുന്നില്ല, ആകെ സങ്കടത്തിലാണ്. അന്നേരം ഗോവിന്ദനോട് പറയുവാണ്, അച്ഛാ ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാകിയല്ല, ആദർശേട്ടൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, നന്ദു പോയപ്പോൾ നിങ്ങൾക്ക് സങ്കടമാകണ്ട എന്ന് കരുതിയാണ് ഞാനിവിടെ നിന്നത്, പക്ഷേ എനിക്ക് ഇവിടെ നിന്നാൽ ഒരു മനസ്സമാധാനമില്ല എന്നൊക്കെ പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോൾ അങ്ങോട്ടേക്ക് പൊക്കോ, വിഷുവിന് പോലും ആദർശമോൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ, എന്താ പ്രശ്നം എന്നറിയത്തില്ല, എന്തായാലും ചെല്ലുന്ന വഴി മോള് നിങ്ങൾ രണ്ടുപേരൂടെ അമ്മായിമ്മയും മരുമോളൂടെ ഒന്നിച്ച കാര്യം ആദർശിനോട് പറഞ്ഞേക്കണം, അത് പറയാതിരുന്നത് വലിയൊരു തെറ്റാണ് എന്ന് പറയും. അന്നേരം കനകയും അങ്ങോട്ട് വരുന്നുണ്ട്. കനകയും പറയുന്നുണ്ട്, അതേ മോളെ, അത് ആദർശ് മോനോട് മറച്ചു വെച്ചത് ശരിയായില്ല, കാരണം ആദർശ് മോൻ എല്ലാ കാര്യങ്ങളും മോളോട് പറയാറുണ്ട്, ആ സ്ഥിതിക്ക് മോളത് രഹസ്യമായിട്ടെങ്കിലും ആദർശിനോട് പറയേണ്ടതായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അത് ഈ കാര്യങ്ങളൊന്നും ആദർശേട്ടനോട് പറയരുത് എന്ന് പറഞ്ഞ് അമ്മ എന്നോട് സത്യം ചെയ്ത് മേടിച്ചിരുന്നു, ആ ഒരു വിശ്വാസവഞ്ചന ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, പിന്നെ ഇത്രയും കാലം ഇടഞ്ഞു നിന്നിട്ട് അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയതല്ലേ, അതുകൊണ്ട് ധിക്കരിക്കാനും തോന്നിയില്ല എന്നൊക്കെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, പക്ഷേ മോൾ ചെയ്തൊരു തെറ്റ് തന്നെയാണ്, അത് മോള് തിരുത്തണം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഏ ഈ കാര്യം അറിഞ്ഞിട്ടൊന്നുമല്ല ആദർശേട്ടൻ പിണങ്ങി അല്ലെങ്കിൽ മാറി നിൽക്കുന്നത്, ആദർശേട്ടൻ്റെ മനസ്സിൽ ആരോ വിഷം കുത്തിവെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്, അല്ലാതെ ഇതുകൊണ്ടൊന്നുമല്ല, ചെന്നതിന് ശേഷം ഇതെല്ലാം എനിക്ക് ആദർശേട്ടനോട് പറയണം എന്ന് പറയുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ മനസ്സാണ്, നമ്മൾ ചിന്തിക്കുന്ന ഒന്നുമല്ല അവർ ചിന്തിക്കുന്നത് ചിലപ്പം, അതുകൊണ്ട് മോളെല്ലാം തുറന്ന് പറയണമെന്ന് പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, ശരി അച്ഛാ, എങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മനസ്സമാധാനമില്ല എന്ന് പറഞ്ഞിട്ട് നയന റെഡിയായിട്ട് പോകാനായിട്ട് റെഡിയാകാൻ പോവാണ്. അന്നേരം ഗോവിന്ദൻ ആകെ വിഷമം, ആദർശമോൻ എന്താ പോലും പറ്റിയത് എന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം കനക പറയും, ബിസിനസ്സിൽ എന്തെങ്കിലും ടെൻഷനായിരിക്കും, അതാകാനേ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയെ രാകേഷും കൂട്ടുകാരോടെ വിളിച്ചു. എന്നിട്ട് എന്തോ ഒരു ആവശ്യത്തിന് പെട്ടെന്ന് ചെല്ലാൻ പറയുവാണ്. അന്നേരം അനി അങ്ങോട്ട് ചെന്നിട്ട് എന്തിനാടാ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, എന്തെങ്കിലും കാര്യമുണ്ടോ, ഇനിയിപ്പം നന്ദു വിളിച്ചായിരുന്നോ അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ വിളിച്ചൊന്നുമില്ല, അതൊന്നുമല്ല, നിന്നെ ഞങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം, ആ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നീ നന്ദുവിനെ ഒരുപാട് സ്നേഹിക്കുമെന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട് ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ വേണ്ടി രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അതിനത്ര പവർ പോരാന്ന് പറയുമ്പോൾ ആ പവറൊക്കെ വരുത്താം, നീ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ അനിയെ വിളിച്ചുകൊണ്ടങ്ങ് പോവാട്ടോ. എന്നിട്ട് ചെല്ലുന്നത് പാർക്കിലാണ്. ആ പാർക്കിലേക്ക് ചെല്ലുന്നത് അവർ പറയും എടാ നിനക്ക് ഭാഗ്യമുണ്ട്, ഏതായാലും അവർ പോയിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുവാണ്. രണ്ട് ചെറുപ്പക്കാരിരുന്ന് സംസാരിക്കുന്നു. അത് ഒന്ന് അനാമികയാണ്. ഫ്രണ്ടിലോട്ടിങ്ങനെ കയറിയിരിക്കുമ്പോഴാണ് അനാമിക കാണുന്നത്. അനാമികയും വേറൊരുത്തിനൂടെ പാർക്കിലിരുന്ന് ഭയങ്കര ഇഷ്ടത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കാണുന്ന എനിക്കങ്ങനെ വലിയ ഭാവമാറ്റമൊന്നുമില്ല കേട്ടോ. ഭയങ്കര സന്തോഷത്തോടെ ഒരു ആകാംക്ഷയോടൊക്കെ കൂടിയാണ് അനി ആ കാഴ്ച കാണുന്നത്. എന്നിട്ട് അന്നേരം കൂട്ടുകാർ പറയും ഈ കാഴ്ച നിന്നെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട് ഇത് കണ്ടിട്ട് എനിക്ക് വിഷമമൊന്നുമില്ല, അവൾ വേറെ ആണുങ്ങളുടെ കൂടെയൊക്കെ കറങ്ങി നടക്കാറുള്ളതാണ്, അതെൻ്റെ പല ഫ്രണ്ട്സും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്, പക്ഷേ ഇതുപോലെ നേരിൽ കാണുന്നത് ആദ്യമായിട്ടാണ്, ഏതായാലും നീ അത് റെക്കോർഡ് ചെയ്യടാ എന്ന് രാകേഷിനോട് പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ അനാമികയും ആ ചെറുപ്പക്കാരനോട് സംസാരിക്കുന്ന കേൾപ്പിക്കുക കേട്ടോ. അവൻ പറയുവാണ് നീ അവിടുന്ന് കിട്ടാവുന്നതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങാൻ നോക്ക്, ഇന്നത്തെ കാലത്ത് ഭർത്താവും കുട്ടിയും ഒക്കെ ആയിട്ടുള്ള ദാമ്പത്യ ജീവിതമൊക്കെ ഒരു ഭാരമാണ്, അതൊന്നും നടപ്പിലാകുന്ന കാര്യമല്ല എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട് അത് ശരിയാ, എനിക്കും അതിനോടൊന്നും താല്പര്യമില്ല, ഭർത്താവ് കുട്ടി എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കെട്ടിപ്പിടിച്ച് കിടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, അവിടെ ഒരു കാർന്നോരുണ്ട്, അങ്ങേര് പറയുന്നത് അവിടുത്തെ നിയമം മൊത്തം, അങ്ങേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തൊഴുത് പിടിച്ച് എഴുന്നേറ്റ് നിന്നോണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുവാണ്. എന്നിട്ട് അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ മടിയിലേക്ക് കിടക്കുവാട്ടോ അനാമിക. ഇതെല്ലാം രാകേഷ് റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നേരം അനി പറയുവാണ് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര സ്നേഹമാണ് അവളോട്, അവളെ എൻ്റെ കൂടെ നിർത്തണമെന്നാണ് അവരുടെ നിർബന്ധം, അതുകൊണ്ട് ഈ കാഴ്ച ഇത് റെക്കോർഡ് ചെയ്തെടുക്കുന്നത് എനിക്കൊരു ഉപകാരമാണ് എന്ന് അനി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അവർ പറയുവാണ് ഒരിക്കലും നന്ദുവിനെ ഇതുപോലൊരു സീനിൽ നിനക്ക് കാണാൻ സാധിക്കില്ല, കാരണം അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയാണ്, അവളെ പ്രേമിക്കാൻ വേണ്ടി എത്ര പേര് പുറകെ നടന്നതെന്നറിയോ, ആരെയും അവൾ തിരിച്ച് സ്നേഹിച്ചില്ല, പക്ഷെ നിന്നെ മാത്രം സ്നേഹിച്ചു, അതെന്ത് കണ്ടിട്ടാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട് ആ അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്, പക്ഷേ എപ്പോഴും അവളെൻ്റെ മനസ്സിലേക്ക് കയറി ആ കൂട്ടിൽ നിന്ന് ഇനി തിരിച്ചിറക്കി വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് അനിയും പറയുന്നു. അവരത്രയും റെക്കോർഡ് ചെയ്തിട്ടിങ്ങ് ഇറങ്ങി പോരുവാട്ടോ. വീണ്ടും അനാമികയും ആ ചെറുപ്പക്കാരനും അവിടെ തന്നെയുണ്ട്. ഏതായാലും അവിടുന്ന് പോരുന്ന അനി ഈ വീഡിയോ നേരെ ആദർശിന് അയച്ചു കൊടുക്കുവാട്ടോ. അത് കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ് ആദർശ്. ആ സമയത്താണ് നയന ഒരു നയന കോൾ ചെയ്യുന്നത്. അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എടുക്കുന്നില്ല ആദർശ്.
ആദർശിന് നല്ല ടെൻഷനുണ്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പം. അന്നത്തേക്കും നയന റൂമിലേക്ക് കയറി വരും. എന്നിട്ട് നയന ചോദിക്കും, ആദർശേട്ടൻ എന്താ എൻ്റെ കോൾ എടുക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പം, ഓ ഇങ്ങോട്ട് കയറി വരുന്നയാൾ കോൾ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം അല്ല, ആദർശേട്ടൻ എൻ്റെ കോൾ എടുക്കുകയല്ലോ, അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ആദർശേട്ടന് എന്താ സംഭവിച്ചത്, എനിക്ക് ആദർശേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല, എന്നോടൊന്നും പറയണ്ട എന്ന് പറയുമ്പം നയന പറയും, ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ എന്ന്. അന്നേരം ആദർശ് പറയും, അത്രയ്ക്ക് നിർബന്ധം പിടിച്ച് പറയാനാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് പറഞ്ഞു ഞാനങ്ങ് എഴുന്നേറ്റ് പൊയ്ക്കോളാം എന്ന് പറയും. അന്നേരം വേണ്ട, ഞാൻ പറയുന്നില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ആദർശേട്ടന് സംഭവിച്ചത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം സത്യസന്ധമായിട്ടേ ജീവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ളവരും അങ്ങനെ ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട് എന്ന് പറയുമ്പം, അതിന് ഞാൻ എന്താ ചെയ്തത്, ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഒരു തെറ്റിദ്ധാരണയുമില്ല, ഇപ്പം എനിക്ക് തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുന്ന സമയമാണ്, ഒന്ന് ശല്യം ചെയ്യാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാവോ എന്ന് ചോദിക്കും. അന്നേരം നയന വിഷമത്തോടെ ചോദിക്കുവാണ്, അപ്പോൾ ആദർശേട്ടന് ഞാനൊരു ശല്യമായി തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്കിപ്പോൾ അത്യാവശ്യ ശല്യം തന്നെയാണ്, അതുകൊണ്ട് ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോകാവോ, എന്നിട്ട് എന്നെ വിളിക്കാനും കാണാനും ഒന്നും ശ്രമിക്കരുത്, എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയുവാണ്. അദ്ദേഹം ഭയങ്കര വിഷമം നയനയ്ക്ക്. ഇങ്ങനെ വിഷമിച്ച് ആദർശിന് തിരിഞ്ഞു നോക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. എന്നിട്ട് നേരെ പോയി ദേവയാനിയാണ് കാണുന്നത്. അന്നേരം ദേവയാനി ചോദിക്കും, എന്താ മോളെ അവൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, ആദർശേട്ടൻ എന്തോ ഭയങ്കര ടെൻഷനിലാണ്, എന്നോട് ദേഷ്യപ്പെട്ടു, ഇങ്ങനെയൊന്നും ആദർശേട്ടൻ എന്നോട് സംസാരിച്ചിട്ടില്ല, എനിക്കാകെ വിഷമമായി, എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ അമ്മേ, അതുകൊണ്ട് ഞാനിനി വീട്ടിൽ നിൽക്കുന്നില്ല, അങ്ങോട്ട് പോരുവാണ്, ആദർശേട്ടൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് എനിക്കറിയണം എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് നേരാ, നന്ദു പോയതിൽ എല്ലാവർക്കും വിഷമമുണ്ട്, എങ്കിലും മോൾ അങ്ങോട്ട് വരുന്നത് തന്നെയാണ് നല്ലത്, ആദർശിൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് അറിയാലോ എന്നിങ്ങനെ ദേവയാനിയും പറയുന്നുണ്ട്. അന്നേരം നയന പറയും, അമ്മയും അതിന് ശ്രമിക്കണം, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല, രാത്രി കിടന്ന് എനിക്ക് ഉറക്കം പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന്. എന്നിട്ട് രണ്ടുപേരൂടെ പരസ്പരം യാത്ര പറഞ്ഞ് പിരിയുന്നു. ആകെ വിഷമത്തിലാണ് രണ്ടുപേരും. ഇങ്ങനെ പോ വണ്ടിയിലേക്ക് കയറാൻ പോ തുടങ്ങുന്നതിന് മുമ്പ് ദേവയാനി വിഷമത്തോടെ നയനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും അനിയും കൂടെ സംസാരിക്കുന്നതാണ്. അപ്പം ആദർശ് പറയും, എടാ ഇങ്ങനെയൊരു സീൻ കണ്ടു എന്ന് കരുതി നീ ഇത് വേറെ ആരോടും പറയാൻ പോകണ്ട എന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടാ ഇതിങ്ങനെ മൂടി വെക്കുന്നത്, അവളുടെ സ്വഭാവം ഇതാണ്, അവൾ ആ വീട്ടിലോട്ട് കയറി വന്നത് എന്നെ സ്നേഹിക്കാൻ വേണ്ടിയൊന്നുമല്ല, അവളുടെ മനസ്സ് വേറെ എന്തോ ഉദ്ദേശമുണ്ട്, അത് വെച്ച് അവൾ അങ്ങോട്ട് കയറി വന്നേ, അങ്ങനെ ഒരുത്തി എന്തിനാണ് ഞാൻ ഇങ്ങനെ ചുമക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ വീട്ടിൽ ഇനിയൊരു പുകച്ചിലുണ്ടായാൽ ശരിയാകുകയില്ല, നമുക്കിതിന് എന്തെങ്കിലും പരിഹാരം കാണാം, ഞാൻ അവളുടെ അച്ഛ അച്ഛനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അവൾ അച്ഛനാണ് അവളെ ഇങ്ങനെ കയറൂരി വിട്ടേക്കുന്നത്, അയാളോട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആദർശേട്ടൻ അവിടെ പോയി ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്നതിനെ പറ്റി സംസാരിക്കരുത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും തമ്മിൽ ഇതിരി കൂടുതൽ ഇടപഴകുന്നത് ഒരു രീതിയാണ്, നീ അത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഇത് ആദർശേട്ടൻ പറഞ്ഞ രീതിയിലുള്ള അടുപ്പമൊന്നുമല്ല, അത് അങ്ങനെയല്ല എന്ന് തന്നെയാണ് കണ്ടപ്പോൾ എനിക്കും തോന്നിയത്, എനിക്ക് മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിനും അങ്ങനെ തോന്നി, അതുകൊണ്ട് അവരെ പാർക്കിലേക്ക് വിളിച്ച് എന്നെ ഈ കാഴ്ച കാണിപ്പിച്ചു തന്നത് എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയും, എന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു പരിഹാരം കാണാം, ഞാൻ അവളുടെ അച്ഛനെ ഒന്ന് കാണട്ടെ, അയാളോട് സംസാരിക്കാം, മോളെ എന്താ ഇങ്ങനെ കയറൂരി വിട്ടേക്കുന്നതെന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞാൽ ആദർശ വേണുവിനെ കാണാനായിട്ട് പോകാൻ തുടങ്ങുക. എന്നിട്ട് അനിയോടായിട്ട് പറയുന്നുണ്ട്, എടാ നമ്മളൊരു കാര്യം ഒരാളെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഭാഗം ക്ലിയർ ആകണം, അതിനു വേണ്ടിയാണ് നീ നന്ദുവിനെ കാണരുത് സംസാരിക്കരുത് എന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നീ അത് അനുസരിച്ചില്ല. നീ എൻ്റെ പ്രിയപ്പെട്ട അനിയനായതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇത്തിരി വിഷമത്തോടെ നോക്കി നിൽക്കുന്ന അനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.